ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അപ്പും ഹരിയും കൂടി രാവിലെ തന്നെ കുഞ്ഞിനെ ഡിസ്ചാർജ് ചെയ്തുകൊണ്ട് വീട്ടിലേക്ക് വരുവാട്ടോ. അങ്ങനെ അപ്പും അതുപോലെ തന്നെ ഹരിയും ദേവൂട്ടി റൂമിലേക്ക് കയറുമ്പോഴേക്കും ബാലേട്ടൻ ദേവിയെടുത്ത് ചോദിക്കുന്നുണ്ട്, അവർ വന്നിട്ട് തനിക്കെന്താ ആ റൂമിലേക്ക് പോകണമെന്നുണ്ടോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, എനിക്ക് വയ്യ ബാലേട്ട, അപ്പുവിന്റെ മനസ്സിൽ ഇപ്പോഴും ദേഷ്യം തന്നെയായിരിക്കും. ഹോസ്പിറ്റലിൽ ഞങ്ങൾ പോയപ്പോഴും കണ്ടില്ലേ, അവൾ ഒരു വാക്ക് പോലും നമ്മളോട് സംസാരിച്ചില്ലല്ലോ, അതുകൊണ്ട് ആ റൂമിൽ പോകണമെന്നും ചിലപ്പോൾ അവൾക്ക് ഇഷ്ടാവില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ബാലേട്ടൻ പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നും ഇല്ലടോ, അവളുടെ സ്വഭാവം തനിക്ക് അറിയാവുന്നതല്ലേ, ആദ്യം ഒന്ന് പൊട്ടിത്തെറിക്കും, അത് ആ ദേഷ്യത്തിന് പുറത്താ, പക്ഷേ അവളത് പിന്നീട് നമ്മുടെയൊക്കെ അതൊക്കെ മറന്ന് നമ്മുടെ തന്നെ സോറി പറയും. താൻ കണ്ടോ, അവൾക്കൊരു ദേഷ്യം ഉണ്ടാവില്ല, തനിക്ക് ദേവൂട്ടിനെ കാണണമെങ്കിൽ പോയി കണ്ടോളൂ, ഒരു കുഴപ്പമില്ല എന്നിങ്ങനെ പറയുക കേട്ടോ. അതുപോലെ തന്നെ അഞ്ജുവും പറയുന്നുണ്ട് ദേവിയെടുത്ത്, ദേവിയെടുത്ത് വിഷമിക്കേണ്ട, അപ്പോൾ ആ ദേഷ്യത്തിൽ പറഞ്ഞു പോയതാണ്, ഹരിയേട്ടൻ ജോലിക്കൊന്നും പോവാതെ നിങ്ങൾ നിൽക്കണ ആ ഒരു ദേഷ്യത്തിൽ പറഞ്ഞു പോയതാണ്. ദേവൂട്ടിക്ക് അപ്പൊക്കൊരിക്കലും ദേവൂട്ടിനെ ദേവിയെടുത്തിന്റെ കയ്യിൽ നിന്ന് പിരിക്കാൻ വേണ്ടി സാധിക്കില്ല എന്നൊക്കെ തന്നെ ദേവിനെ പറഞ്ഞ് മനസ്സിലാക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ അപ്പു വരുമ്പോൾ തന്നെ കുഞ്ഞിങ്ങനെ കിടക്കുന്നുണ്ട്, ഭയങ്കര ക്ഷീണം കാരണം കിടക്കുവാണ്. അപ്പോൾ ആ ദേവൂട്ടി ഇങ്ങനെ എഴുന്നേൽക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ ഒത്തിരി വെള്ളം താ മമ്മി എന്ന് പറയുമ്പോൾ അപ്പു ഇങ്ങനെ വെള്ളം കൊടുക്കുന്നുണ്ട് നമ്മുടെ ദേവൂട്ടിന്. അത് കഴിഞ്ഞിട്ട് വെള്ളം കുടിച്ചിട്ട് ദേവൂട്ടി വീണ്ടും കിടക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും അപ്പു പറയുന്നുണ്ട്, മോളെ മരുന്നും കൂടി കഴിച്ചിട്ട് കിടക്ക് കുഞ്ഞെ എന്ന് പറയുമ്പോൾ, വേണ്ട മമ്മി, ടാബ്ലറ്റ് കഴിക്കണത് എനിക്ക് ഒട്ടും ഇഷ്ടമില്ല എന്നിങ്ങനെ പറയുമ്പോൾ, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല മോളെ, മോളുടെ അസുഖം മാറണ്ടേ എന്ന് അപ്പു പറയുവാണ്. ആ സമയത്ത് വേണ്ട മമ്മി, എനിക്ക് ഇഷ്ടമല്ല, കയ്പാണ്, എനിക്ക് ഇഷ്ടമല്ല മമ്മി, വേണ്ട വേണ്ടാനിട്ടാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളം ഉണ്ടാക്കും കേട്ടോ. അതിനുശേഷം ആ മരുന്ന് നമ്മുടെ ദേവൂട്ടി മേടിച്ചിട്ട് നിലത്തിടുന്ന ഇങ്ങനെ നിലത്തേക്ക് എറിയാണ്. ദേവൂട്ടി നീ എന്തൊക്കെ കാണിക്കുന്നത്, മരുന്ന് കഴിച്ചാലല്ലേ അസുഖം മാറുള്ളൂ, അല്ലെങ്കിൽ മോൾക്ക് പിന്നെയും അസുഖം കൂടില്ലേ എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന സമയത്ത് നമ്മുടെ ദേവി ദേവൂട്ടിനെ കാണാൻ വേണ്ടി റൂമിലേക്ക് വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഒളിച്ചു നിന്നിട്ടാണ് ഇങ്ങനെ വരുന്നത്. ആ സമയത്ത് നമ്മുടെ അപ്പോ ഒരു മൈൻഡ് പോലും ദേവീനെ ചെയ്യുന്നില്ല. പക്ഷെ ദേവൂട്ടി ആ അമ്മേ വാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുക കേട്ടോ. ആ സമയത്ത് ദേവൂട്ടി, എന്താ മോള് മരുന്ന് കഴിക്കാത്ത? അമ്മ മരുന്ന് തരട്ടെ. വേണ്ട വേണ്ട അമ്മേ, എനിക്ക് മരുന്ന് വേണ്ട, എനിക്ക് മരുന്ന് ഇഷ്ടമില്ല എന്ന് ദേവൂട്ടി പറയുമ്പോൾ, അങ്ങനെ പറഞ്ഞൂടാ, ആദ്യം കുറച്ച് വെള്ളം കുടിക്കണം, എന്നിട്ട് അമ്മ തരുന്ന മരുന്ന് ആ വെള്ളത്തിൽ കൂടി തന്നെ വായിലേക്ക് ഇറക്കിയാൽ മതി, പിന്നെ വെള്ളം കുടിക്കണം, ഒന്നുമില്ല മോളെ, മോളുടെ അസുഖം പെട്ടെന്ന് മാറും, മോൾക്ക് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും എന്നൊക്കെ പറയാണ്. അതിനുശേഷം ദേവി കുറച്ച് വെള്ളം എടുത്തിട്ട് ആദ്യം ദേവൂട്ടിനെ കുറച്ച് വെള്ളം കുടിപ്പിക്കുകയാണ്. അതിനുശേഷം മരുന്ന് കൊടുക്കുന്നുണ്ട്, ദേവൂട്ടി അത് കഴിക്കുന്നുണ്ട്. അതിനുശേഷം എന്നാ മോൾ ഉറങ്ങിക്കോട്ടോ എന്ന് പറഞ്ഞിട്ട് കട്ടിലേക്ക് കിടത്തിയതിനു ശേഷം മോളുടെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്തിട്ട് ദേവൂട്ടി പോവാൻ പോകുമ്പോഴേക്കും നമ്മുടെ ദേവി പോകാൻ പോകുമ്പോഴേക്കും നമ്മുടെ അപ്പു വിളിക്കുന്നുണ്ട്, ദേവി എടുത്തി ഒന്ന് വരാമോ, ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറയുവാണ്. അതിനുശേഷം ദേവിനെ കൂട്ടിക്കൊണ്ട് ഉമ്മറത്തേക്ക് പോവാണ്. ദേവി എടുത്തിട്ട് പറയുന്നുണ്ട്, ദേവി എടുത്തി എനിക്ക് നന്നായിട്ട് അറിയാം, ഇന്നലെ രാത്രി ദേവിയെടുത്തിയും ബാലേട്ടനും ഉറങ്ങിയിട്ടുണ്ടാവില്ല, എൻ്റെ മോൾക്ക് വേണ്ടി നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടാവുമായിരിക്കും, എനിക്ക് നന്നായിട്ട് അറിയാം അത്രമാത്രം ദേവിയെടുത്തിയും ബാലേട്ടനും എൻ്റെ മോളെ സ്നേഹിക്കുന്നുണ്ട്.
ഞാനും അതെ, ദൈവത്തിനെ വിളിക്കാതെ ദൈവങ്ങളില്ല. ദേവിയെടുത്തിയും ബാലനും കറക്റ്റ് സമയത്ത് വന്നതുകൊണ്ട് മാത്രമാണ് എൻ്റെ മോൾ ഇന്നലെ രക്ഷപ്പെട്ടത്. എല്ലാം എനിക്കറിയാം, നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് ദേവൂട്ടിനെ, എല്ലാം എനിക്കറിയാം. പക്ഷേ ദേവിയത്തിന് അവൾ അമ്മേനെ പോലെ സ്നേഹിക്കുന്നതുകൊണ്ട് അവൾ എന്നെ ഒരു മമ്മിയായിട്ടാണ് കാണുന്നത്, ഒരു ഡമ്മി പോലെ. അവൾക്ക് എന്നോടൊരു സ്നേഹവുമില്ല. അവൾ പതുക്കെ പതുക്കെ അവളുടെ മനസ്സിൽ നിന്ന് ഞാൻ മായിന് മായിന് പോവാണ്. എനിക്ക് വല്ലാത്ത പേടിയുണ്ട്, അവളെ അവസാനമാകുമ്പോഴേക്കും എന്നെ മറക്കും, അവളെന്നെ സ്നേഹിക്കില്ല. അതുകൊണ്ട് ദേവിയെടുത്ത് പ്ലീസ് ഇനി ഒരു അമ്മയുടെ സ്നേഹം കൊടുത്ത് എൻ്റെ മോളുടെ മനസ്സ് കീഴടക്കരുത്. ഞാൻ എങ്ങനെയെങ്കിലൊക്കെ അവളുടെ മനസ്സിൽ ഒരു അമ്മയായിട്ട് തന്നെ ഇരുന്നോട്ടെ എന്ന് പറയുവാണ്. ദേവിയെടുത്തി പതുക്കെ പതുക്കെ അവളെ മറന്നു തുടങ്ങണം. ഇനി ദേവിയെടുത്തിക്കൊരു കാര്യം അറിയാവോ? ദേവിയെടുത്തി പോലും അറിയാണ്ട് ദേവിയെടുത്തി സ്വയം മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുക ദേവൂട്ടി ദേവിയെടുത്തിയുടെ മാത്രം മകളാണെന്ന്. അതുകൊണ്ടാണ് ദേവിയടുത്തേക്ക് ഇപ്പം ഇങ്ങനെയൊക്കെ തോന്നുന്നത്. ദേവിയടുത്തേക്ക് എൻ്റെ വിഷമം മനസ്സിലാവുന്നുണ്ടെങ്കിൽ ദേവിയെടുത്തി ദേവിയെടുത്തി ശരിക്കും ഒരു അമ്മയാവണം. ഒരു കുഞ്ഞിൻ്റെ അമ്മയായാലേ ദേവിയടുത്തേക്ക് എൻ്റെ ഇപ്പോൾ അനുഭവിക്കുന്ന വിഷമം മനസ്സിലാവുള്ളൂ. ഞാൻ ഒരുപാട് അനുഭവിച്ചു ദേവിയെടുത്തി. എൻ്റെ മോള് ഹോസ്പിറ്റലിൽ വെച്ചിട്ട് എന്നെ കാണണ്ട, അമ്മേനെ കണ്ടാൽ മതി എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സ് ഒരുപാട് വേദനിച്ചു. അതുകൊണ്ട് ഇത് വഴക്കായിട്ടൊന്നും ദേവിയെടുത്തി കാണണ്ട, എൻ്റെ മനസ്സിലുള്ള കാര്യം ഞാൻ തുറന്നു പറഞ്ഞാണ്. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് പ്ലീസ് ഇനി എൻ്റെ മോളുടെ മനസ്സിൽ വരരുത് എന്നിങ്ങനെ പറഞ്ഞിട്ട് കൈ കൂപ്പി ഇങ്ങനെ പോവാട്ടോ. അതിനുശേഷം ദേവി ഒരു ഷോക്ക് അടിച്ച പോലെ റൂമിലേക്ക് കയറുവാണ്, പൊട്ടിക്കരയുവാണ്. അപ്പു ഗർഭിണിയായതും വയറ്റിൽ കൈവച്ച് കുഞ്ഞുവാവെടുത്ത് സംസാരിച്ചതും അപ്പു എന്താണ് കുഞ്ഞുവാവിനെ ആദ്യമായിട്ട് എടുത്തതും ഒക്കെ നമ്മുടെ ദേവിയെടുത്ത് ആലോചിച്ച് പൊട്ടിക്കരയാണ്. കിടക്കയിൽ നമ്മുടെ അമ്മുക്കുട്ടി കിടക്കുന്നുണ്ട്. ആ അമ്മുക്കുട്ടിനെ എടുത്തതിന് ശേഷം നമ്മുടെ ദേവി നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് നമ്മുടെ അപ്പുവിൻ്റെ വയറ്റിൽ കൈവച്ച് മോളെ കുഞ്ഞുവാവെ, ഈ വലിയമ്മക്ക് കുഞ്ഞുവാവയാണ് ഈ ലോകത്തിലെ ഏറ്റവും വലുത് എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചതൊക്കെ ഓർത്തിട്ട് ദേവിയെടുത്ത് പൊട്ടി പൊട്ടി കരയുവാട്ടോ. അങ്ങനെ അന്ന് ആ ദിവസം ഉച്ചയായപ്പോൾ തന്നെ നമ്മുടെ അപ്പു ഡ്രസ്സും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്യണം. അപ്പോൾ ദേവൂട്ടി ചോദിക്കുന്നുണ്ട്, അമ്മ ഇതാ എന്തിനാ നമ്മുടെ ഡ്രസ്സൊക്കെ ഇങ്ങനെ പാക്ക് ചെയ്യണം ചോദിക്കുമ്പോൾ, മോളെ നമ്മൾ ഇവിടെ നിന്ന് പോവാൻ പോവാ അമരാവതിയിൽ, അത് മമ്മിയുടെ വീടല്ലേ, ഇതെൻ്റെ ഡാഡിയുടെ വീടല്ലേ, ഡാഡിയുടെ വീട്ടിലല്ലേ ഞാൻ നിൽക്കേണ്ടതെന്ന് പറയുമ്പോൾ അതൊക്കെ നിനക്ക് ഇപ്പം തോന്നും, ഇവിടെ വലിയൊരു പ്രളയം വരാൻ പോവാന്ന് പറയുമ്പോൾ പ്രളയമോ എന്ന് വെച്ചാൽ എന്താ മമ്മി എന്ന് ദേവൂട്ടി ചോദിക്കുമ്പോൾ, പ്രളയം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു വെള്ളപ്പൊക്കം, ആ വെള്ളപ്പൊക്കത്തിൽ പെട്ട് ഇവിടെ എല്ലാവരും വെവ്വേറെ ആയി പോകും, നമുക്ക് ആ വെള്ളപ്പൊക്കത്തിൽ പെടുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ മോളെ എന്ന് പറഞ്ഞിട്ട് മോളുടെ ബാഗൊക്കെ എടുത്തു കൊടുക്കുവാണ്. ആ സമയത്ത് അഞ്ചു വരുന്നുണ്ട്. അപ്പോൾ നീ ഇതെന്താ കാണിക്കണേ, നീ ഇത് എവിടെയാ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ അമരാവതി പോവാ. അമരാവതിയിലോ? ഹരിയേട്ടൻ അതിനെ സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ആ പടി ഇനി ചവിട്ടില്ല എന്ന് പറഞ്ഞിട്ടല്ലേ നീ ഇവിടെ അങ്ങോട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത്? ഹരിയേട്ടനും അങ്ങനെ തന്നെ, ആ പടി ഇനി ചവിട്ടത്തില്ല, നിന്റെ ഡാഡി മരിച്ചാൽ പോലും കാണാൻ പോലും വരത്തില്ല എന്ന് പറഞ്ഞിട്ടല്ലേ ഹരിയേട്ടൻ അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോ ഇത് എടുത്തുചാട്ടമാണോ, നീ പോവരുത് എന്ന് പറയുമ്പോൾ ഇല്ല അഞ്ജു ഞാൻ പോകും, എനിക്ക് പോയേ മതിയാകൂ എന്ന് പറയുവാട്ടോ. ഹരി എന്തായാലും എനിക്ക് മോൾക്ക് വേണ്ടി ജീവിക്കാൻ പോകണമെന്നില്ലെന്ന് എനിക്ക് ഏകദേശം മനസ്സിലായി. അവനൊരു കാര്യപ്രാപ്തിയും ഒരു ഇത് ഉത്തരവാദിത്തവും ഇല്ല. പിന്നെ ഞാൻ അവനെ വിശ്വസിച്ച് എങ്ങനെ ജീവിക്കും അഞ്ജു? ഈ വീട് നാല് നാല് വഴിക്കാകുമ്പോഴും അപ്പോഴും ഹരി എനിക്കും എൻ്റെ മോൾക്ക് വേണ്ടി ജീവിക്കാൻ റെഡിയല്ല, പിന്നെ ഞാൻ എന്തിനാ ഇവിടെ നിൽക്കണത് എന്ന് ചോദിച്ചിട്ട് അപ്പോൾ പോകാൻ പോകുന്നൊരു ഭാഗത്തോട് കൂടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.